അതേസമയം തന്നെ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് പാകിസ്ഥാന്റെ വ്യോമാക്രമണം അവസാനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. വിവരങ്ങളുമായി പി ബസന്തുണ്ട്. ബസന്ത്, നരേന്ദ്രമോദിയും എസ് ജയശങ്കറും അജിത് ഡോവലും കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വിവരമുണ്ട്. ഒപ്പം പാകിസ്ഥാന് IMF കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതിൽ ഇന്ത്യ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്തൊക്കെയാണ് ഈ മണിക്കൂറുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
അഭിലാഷ, IMFുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് IMF പാകിസ്ഥാന് രണ്ട് ട്രാൻഷയിലായിട്ട് 1 ബില്യണും പിന്നെ ഒരു 1.3 ബില്യണും രണ്ട് തരത്തിലുള്ള ഫണ്ടുകൾ നൽകി. ആകെ 2.3 ബില്യൺ ഫണ്ട് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് IMFന്റെ യോഗം ഇന്ന് ചേർന്നത്. ആ യോഗത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനിലുള്ള, അതായത് അതിർത്തി കടന്നുള്ള ഭീകരർക്ക് പാകിസ്ഥാൻ നൽകുന്ന സഹായമായിരിക്കും ഈ പണം എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രധാന ആരോപണം. അതായത് ഭീകരർക്ക് വേണ്ടിയാണ് പാകിസ്ഥാൻ ഈ പണം ചോദിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ പണം നൽകരുത് എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യം ആ യോഗത്തെ അറിയിക്കുകയും ചെയ്തു. അത് ഇന്ത്യയുടെ എതിർപ്പ് അല്ലെങ്കിൽ വിയോജിപ്പ് യോഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രേഖപ്പെടുത്തിയ ശേഷമാണ് ഇപ്പോൾ IMF യോഗം മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാന് $1 ബില്യൺ നൽകാനുള്ള തീരുമാനം ഉണ്ടായേക്കും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ യോഗത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ത്യ വലിയ തോതിൽ എതിർത്തിരുന്നതാണ് പാകിസ്ഥാന് ഈ പണം നൽകുന്ന കാര്യം. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പോലും വിദേശ സെക്രട്ടറി വിക്രം മിശ്രി IMFനെ ഞങ്ങളുടെ എതിർപ്പ് അറിയിക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇന്ത്യ ആ വോട്ടെടുപ്പിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇന്ത്യ വിട്ടു നിൽക്കുന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ഇങ്ങനെ തുടർച്ച കഴിഞ്ഞ 4 തവണയായിട്ട് പണം ഇങ്ങനെ IMFൽ നിന്നും എടുക്കുന്നു. ഇത് തന്നെ പാകിസ്ഥാന്റെ കടം പെരുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതും കൂടി ഇന്ത്യ കണക്കുകൾ സഹിതം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഡൽഹിയിൽ ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അതോടൊപ്പം തന്നെ വിദേശമന്ത്രി എസ് ജയശങ്കറും ഇപ്പോൾ ഉണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. നേരത്തെ സേനാ മേധാവികൾ ഇന്ന് വൈകിട്ട് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതോടൊപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രതിരോധ സെക്രട്ടറിയും ആ യോഗത്തിൽ സന്നിഹിതനായിരുന്നു. ആ യോഗം അവസാനിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് മുൻ സേനാ മേധാവികൾ, അതായത് വ്യോമസേനയുടെയും കരസേനയുടെയും നാവികസേനയുടെയും മുൻ മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളൊരു വിവരം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ വൈകി രാത്രിയാണ് ഇപ്പോൾ ജയശങ്കറും അജിത് ഡോവലും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. പാകിസ്ഥാൻ വീണ്ടും ഈ ഗുജറാത്ത്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിച്ച ഒരു സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഡ്രോൺ ആക്രമണം ഈ ഏകദേശം പഞ്ചാബിലെ 7 സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ ഗുജറാത്തിലും ജമ്മു കാശ്മീരിലും ഉണ്ടായിട്ടുണ്ട്. ഷെല്ലിങ്ങും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഡ്രോൺ ആക്രമണം അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാൻ മുന്നോട്ട് തൊടുത്തുവിട്ട ഡ്രോണുകളൊക്കെ തന്നെ ഇന്ത്യ തകർത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. അട്ടാരി അതിർത്തിയിൽ പോലും പാകിസ്ഥാൻ്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കച്ച് മേഖലയിൽ സർ ക്രീക്ക് എന്ന് പറഞ്ഞ ആ മേഖലയിൽ, കച്ച് മേഖലയിൽ ഏകദേശം 11 ഡ്രോണുകളാണ് ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അഭിലാഷ്,
തീർച്ചയായിട്ടും ഇപ്പോൾ പ്രധാനമന്ത്രിയും അജിത് ഡോവലും എസ് ജയശങ്കറും കൂടിക്കാഴ്ച നടത്തുന്നു. തുടർച്ചയായി രണ്ടാം ദിവസമാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ അയക്കുന്നത്. ഇന്ന് പുലർച്ചെ വരെ ഇന്ത്യയിലെ ഗുജറാത്ത് മുതൽ ജമ്മു കാശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളിൽ പല പ്രമുഖ നഗരങ്ങളിലും ബ്ലാക്ക് ഔട്ട് പുലർച്ചെ വരെ വേണ്ടി വരികയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ കൂടുതൽ നടപടികൾ ആലോചിക്കുന്നുണ്ടാകുമോ തലസ്ഥാനത്ത്?
ഇന്ത്യ ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് ഇന്ത്യ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് പാക് പ്രകോപനത്തിന് ഇന്ത്യ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനാണ് പ്രകോപനം സൃഷ്ടിച്ചത്, അതുകൊണ്ട് പാകിസ്ഥാനെതിരെയാണ് ഞങ്ങളുടെ നിലപാട്, അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് കയറി പാകിസ്ഥാനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണം എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ പ്രകോപനമായി ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പാകിസ്ഥാൻ്റെ പിന്തുണയുള്ള, പാക് സൈന്യത്തിൻ്റെ പിന്തുണയുള്ള ഭീകരരാണ് ഇത് നടത്തിയത്. മാത്രമല്ല, അതിലെ ഒരു ഭീകരൻ പാകിസ്ഥാൻ്റെ മുൻ കമാൻഡോ കൂടിയായിരുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെയും ISIയുടെയും ഒക്കെ ഇടപെടൽ അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടുതലാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 15-ാം ദിവസം ഇന്ത്യ പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഉള്ള വ്യോമാക്രമണം നടത്തിയത്. ആ മറുപടിയാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി പാകിസ്ഥാൻ നടത്തിയതും സമാനമായൊരു പ്രകോപനമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പാകിസ്ഥാനിലെ 4 ഡ്രോണാക്രമണം നടത്തി എന്നാണ് ഇന്ത്യ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു റഡാർ സംവിധാനം ഞങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. മാത്രമല്ല, ഇന്ന് ഈ IMF യോഗത്തിലും ഇന്ത്യ കർക്കശമായ നിലപാടാണ് സ്വീകരിച്ചത്. അതായത് പാകിസ്ഥാന് ഫണ്ട് നൽകരുത്, ആ ഫണ്ട് ഭീകരർക്ക് പോകും എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്.
തീർച്ചയായിട്ടും ഇപ്പോഴും ചില ഇടങ്ങളിൽ നിന്ന് ബ്ലാക്ക് ഔട്ടിന്റെ വിവരങ്ങൾ വരുന്നുണ്ട്.
അഭിലാഷ്.
രാജസ്ഥാനിലെ ബാർമറിൽ പോലീസ് ബാർമർ മേഖലയിലെ ജനങ്ങളോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബ്ലാക്ക് ഔട്ടാണ് അവിടെ. ഇങ്ങനെ വിവിധ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പഞ്ചാബും രാജസ്ഥാനും അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രതയാണ്. ഇപ്പോൾ രാജസ്ഥാനിലെ ബാർമറിൽ പോലീസ് റെഡ് അലർട്ട് അനൗൺസ് ചെയ്യുകയും ജനങ്ങളോട് വീടുകളിൽ തന്നെ എവിടെയാണോ അവർ ഉള്ളത് അവിടെ തന്നെ തുടരാൻ നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അവന്തിപുരയിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗത്ത് കാശ്മീരിലെ അവന്തിപുരയിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യ വീഴ്ത്തിയിരിക്കുന്നു. അത് ആർമി സ്ഥിരീകരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രൊജക്ടൈലുകൾ ഇന്ത്യൻ എയർ ഡിഫൻസ് സിസ്റ്റം പരാജയപ്പെടുത്തിയിരിക്കുന്നു, അത് വീഴ്ത്തിയിരിക്കുന്നു. ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനത്തിന്റെ വിവരങ്ങൾ വരികയാണ്. ഇന്ത്യൻ നഗരങ്ങൾ, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങളിലെ ഇന്ത്യൻ നഗരങ്ങൾ ഹൈ അലർട്ടിലാണ്. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിലില്ല. ഗുജറാത്ത് മുതൽ ജമ്മു കാശ്മീർ വരെ പാകിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കനത്ത ജാഗ്രത.